Hello friends, healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഒലിവ് ഓയിലിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഹൃദയാരോഗ്യത്തിന് കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് പലപ്പോഴും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകുന്നത്. ഭക്ഷണശൈലിയും ജീവിതശൈലിയും ശ്രദ്ധിച്ചാൽ ഈ പ്രശ്നങ്ങളെ ഒഴിവാക്കാം. ധാരാളം ഒലിയിക് ആസിഡും പോളിഫിനോളുകളും അടങ്ങിയിരിക്കുന്നതിനാൽ ഒലിവ് ഓയിൽ ആരോഗ്യകരമായ രക്തസമ്മർദ്ദം നിലനിർത്തുന്നു. ഇത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെ ഒഴിവാക്കി ഹൃദയത്തെ ആരോഗ്യത്തോടെ വെക്കാൻ സഹായിക്കും. ക്യാൻസറിനെ ചെറുക്കുന്നു. പലർക്കും ഏറ്റവും പേടിയുള്ള രോഗമാണ് ക്യാൻസർ. പലതരത്തിലുള്ള കാരണങ്ങളാണ് ക്യാൻസർ ഉണ്ടാക്കുന്നത്. ക്യാൻസറിനെ ചെറുക്കാൻ ബെസ്റ്റാണ് ഒലിവ് ഓയിൽ. ഇതിൻ്റെ ആൻറ്റി ഓക്സിഡന്റുകളും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും ക്യാൻസറിനെതിരെ പോരാടുന്നു. സ്തനാർബുദം, വൻകുടൽ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്നിവ ഉൾപ്പെടെയുള്ള അർബുദങ്ങളെ ചെറുക്കാൻ ഒലിവ് ഓയിൽ സഹായിക്കും. ഈ സംയുക്തങ്ങൾ ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കാനും ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയാനും സഹായിക്കുന്നതാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ ഏറ്റവും നല്ലതാണ് ഒലിവ് ഓയിൽ. ഒലിവ് ഓയിലിലെ മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പുകൾ ധമനികളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും രക്തക്കുഴലുകളുടെ വീക്കം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതിലൂടെ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ വളരെയധികം സഹായിക്കും. ദഹനത്തിന് ദഹന സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്ക് തീർച്ചയായും ഒലിവ് ഓയിൽ കഴിക്കാവുന്നതാണ്. ഒലിവ് ഓയിൽ മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പുകളുടെ സ്വാഭാവിക ഉറവിടമാണ്. ഇത് ദഹനനാളത്തിലെ പ്രശ്നങ്ങളെ ഒഴിവാക്കി ആരോഗ്യകരമായ മലവിസർജനം പ്രോത്സാഹിപ്പിക്കുന്നു. മലബന്ധം, അൾസർ തുടങ്ങിയ അവസ്ഥകളുടെ സാധ്യത കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. കലോറി കൂടുതലാണെങ്കിലും സമീകൃത ആഹാരത്തിന്റെ ഭാഗമായി കഴിക്കുമ്പോൾ ശരീരഭാരം കുറയ്ക്കാനും നിയന്ത്രിക്കാനും ഒലിവ് ഓയിൽ സഹായിക്കും. ഭക്ഷണം കഴിച്ച് വയർ നിറഞ്ഞതായി തോന്നിപ്പിക്കുകയും വിശപ്പ് കുറയ്ക്കുകയും ചെയ്യാൻ ഇത് നല്ലതാണ്. എല്ലുകളുടെ ആരോഗ്യത്തിന് എല്ലുകളെ സംരക്ഷിക്കാൻ ഒലിവ് ഓയിൽ സഹായിക്കുന്നു. ഇതിന്റെ ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ അസ്ഥികളുടെ പുനരുജ്ജീവനത്തെ തടയുന്നു. ഒലിവ് ഓയിൽ ഓസ്റ്റിയോപെറോസിസ് വികസിപ്പിക്കാനുള്ള സാധ്യതയും കുറയ്ക്കുന്നു. പ്രമേഹത്തിന് ടൈപ്പ് ടു പ്രമേഹത്തിനെതിരെ ഒലിവ് ഓയിൽ മികച്ച സംരക്ഷണം നൽകുന്നതായി പഠനങ്ങൾ പറയുന്നു. ഒലിവ് ഓയിൽ ഇൻസുലിൻ സംവേദനക്ഷമതയിലും രക്തത്തിലെ പഞ്ചസാരയുടെ അളവിലും നല്ല സ്വാധീനം ചെലുത്തുന്നുവെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ചർമ്മ ആരോഗ്യത്തിന് ഒലിവ് ഓയിലിലെ ആന്റി ഓക്സിഡന്റുകളും ആന്റി ഇൻഫ്ലമേറ്ററി സംയുക്തങ്ങളും ചർമ്മത്തെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്, അൾട്രാവയലറ്റ് കേടുപാടുകൾ എന്നിവയിൽ നിന്ന് സംരക്ഷിക്കുന്നു. പ്രായമാകുന്നതിൻ്റെ ലക്ഷണങ്ങൾ കുറയ്ക്കാനും ചർമ്മത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യം പ്രോത്സാഹിപ്പിക്കാനും ഒലിവ് ഓയിൽ സഹായിക്കുന്നു. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഒലിവ് ഓയിലിലെ പോളിഫിനോളുകൾ ന്യൂറോ പ്രൊട്ടക്റ്റീവ് എഫക്റ്റുകൾ പ്രകടിപ്പിക്കുകയും അൾഷിമേഴ്സ് രോഗത്തിൽ നിന്ന് സംരക്ഷിക്കുകയും ആരോഗ്യകരമായ തലച്ചോറിന്റെ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുവെന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ വിഷാദത്തെ ചെറുക്കുന്നതിനും മാനസിക ക്ഷേമം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഒലിവ് ഓയിൽ സഹായിക്കുന്നു. മുടിയുടെ ആരോഗ്യത്തിന് മുടിയെ ശക്തിപ്പെടുത്തുന്നതിനും കേടായ മുടി നന്നാക്കുന്നതിനും ഒലിവ് ഓയിൽ മികച്ചതാണ്. തലയോട്ടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും ഒലിവ് ഓയിൽ സഹായിക്കുന്നു. ഒലിവ് ഓയിലിന്റെ ആന്റി മൈക്രോബിയൽ ഗുണങ്ങൾ ഫംഗസ്, ബാക്ടീരിയ എന്നിവയുടെ വളർച്ചയെ ചികിത്സിക്കാനും സഹായിക്കുന്നു. പതിവായി ഒലിവ് ഓയിൽ തലയിൽ മസാജ് ചെയ്യുന്നത് മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടാൻ സഹായിക്കും. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ഒലിവ് ഓയിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒലിവ് ഓയിലിന്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.
വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.